Hi friends, my name Yasar. Welcome to Yasar the Master. നമ്മൾ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമ്മൾ അസർപ്പിന്റെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും ആ വീഡിയോയിൽ കൂടുതൽ ഞാൻ കേൾക്കുന്നത് under gatherer life style, hunter gatherer food, hunter gatherer life, ഇതാണ് ഞാൻ കേൾക്കുന്നത്. അപ്പൊ അത് അറിയാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി കൂടുതൽ എന്താക്കി, അതൊന്നും അറിയാൻ വേണ്ടി ഞാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അസർപ്പ് പറയുന്ന കാര്യങ്ങളല്ല അണ്ടർ ഗേദറുമായിട്ടുള്ളൊരു അടുപ്പം, അതൊരുപാട് വ്യത്യാസമുണ്ട്. അതെന്താന്ന് ഞാൻ പഠിക്കാൻ നോക്കിയപ്പോൾ അവൻ പറയുന്ന ഒരു മാച്ചും അണ്ടർ ഗേദറിലില്ല. കാരണം അത് പറയാനുള്ള കാരണം, പണ്ടത്തെ നമ്മൾ ഈ അണ്ടർ ഗേദർ ആളുകൾ കൂട്ടമായിട്ടാണ് താമസിക്കുന്നത്. ഓരോരോ വില്ലേജിലായിട്ടും അല്ലെങ്കിൽ ഓരോരോ കാട്ടിലൊക്കെ ആയിട്ട് താമസിക്കുന്നത് കൂട്ടങ്ങളുമായിട്ടാണ്. ഇവർ വേട്ടയാടാൻ പോകുമ്പോഴും കൂട്ടമായിട്ടാണ് പോക്ക്. ചിലപ്പം ആ സമയത്ത് കിട്ടുന്ന ഭക്ഷണം എന്താണോ അതാണ് അവരെല്ലാവരും ഷെയർ ചെയ്തിട്ട് ഭക്ഷണം കഴിക്കൽ. അത് ഒരു നേരമാണെങ്കിൽ ഒരു നേരം, അതല്ല ഇനി വലിയ മൃഗത്തിനൊക്കെയാണ് ഇവർ വേട്ടയാടി കിട്ടുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആ ഭക്ഷണം എല്ലാവരും ഷെയർ ചെയ്തിട്ട് ഒപ്പരം കഴിക്കൽ. അതാണ് അവരുടെ ലൈഫ് സ്റ്റൈൽ. പിന്നെ അസർപ്പ് പറയുന്ന ഈ ഒരു പ്രത്യേകത ആളുകളുണ്ടല്ലോ, ഇവർ ഡയറ്റിങ് നോക്കിയിട്ടോ കലോറി നോക്കിയിട്ടോ ഫാറ്റ് നോക്കിയിട്ടോ അല്ല ഇവർ പണ്ട് കാലത്ത് ഭക്ഷണം കഴിച്ചിരുന്നത്. ഒന്നാമത്, ഇവർ വേട്ടക്ക് പോയി വരുന്ന സമയത്ത് ഇവർക്ക് കിട്ടുന്ന ഭക്ഷണം ആരോഗ്യമില്ലാത്തവനും ആരോഗ്യമുള്ളവനും സമമായിട്ടാണ് ഷെയർ ചെയ്തിട്ടുണ്ടാക്കുന്നത് ഇവർ ഭക്ഷണം കഴിക്കുന്നത്. മനസ്സിലായില്ലേ? അവിടെ ഇവരൊന്നും നോക്കുന്നില്ല, ആരോഗ്യമുള്ളവനുണ്ടോ ഇല്ലാത്തവനുണ്ടോ. നമ്മളെ മറ്റേ അസർപ്പ് അങ്ങനെയാണ് പറഞ്ഞപ്പം ആരോഗ്യമില്ലാത്തവർക്ക് ചത്തുപോട്ടെ.
പറയുന്ന അതിജീവിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള സ്ട്രോങ് ജെനറ്റിക്സ് ഉള്ളവന് എല്ലാം കൊടുക്കണം. ഏറ്റവും യോഗ്യത കുറഞ്ഞവനെ മൈൻഡ് പോലും ചെയ്യണ്ട, അവൻ ചത്തുപോട്ടെ. കാരണം അവന്
എന്നാൽ ഇവന് ഫോളോ അപ്പ് ചെയ്യുന്ന ഈ തരം ആളുകൾ ഇവർ വേട്ടയാടി വരുന്ന സമയത്ത് എന്താക്കുന്നില്ല, ആരോഗ്യമുള്ള ആളുകൾ മാത്രം ഭക്ഷണം കഴിക്കട്ടെ, ആരോഗ്യമില്ലാത്ത ആളുകൾ ഭക്ഷണം കഴിക്കണ്ട എന്ന് ഇവർക്കെന്തില്ല, ഒരു വേർതിരിവില്ല. അവർ സമമായിട്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നതും അവർ സമമായിട്ടാണ് വേട്ടക്ക് പോകുന്നതും. നീ ഏത് വിഭാഗത്തിൽപ്പെടുന്ന അണ്ടർ കേദർ വിഭാഗത്തിലാണ് നീ ഫോളോ അപ്പ് ചെയ്യുന്നത്? ഇപ്പൊ 10,000 വർഷങ്ങൾക്ക് മുൻപ് ഈ ആളുകൾ ജീവിച്ചിരുന്നത് തീയും മറ്റുള്ള സാഹചര്യമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തായിരുന്നു. അന്ന് ഇവരെന്താ ചെയ്തിരുന്നത്? ഇവർ വേട്ടക്ക് പോകുന്ന സമയത്ത് ഇവര് ആ ഭക്ഷണം വേവിക്കാതെ, അന്ന് തീയൊന്നും കണ്ടുപിടിച്ചിട്ടില്ല, ആ പച്ച മാംസമായിരുന്നു ഇവർ ഭക്ഷണം കഴിച്ചിരുന്നത്. ഒന്ന്. പിന്നെ ആ കാട്ടിലുണ്ടാകുന്ന പയർവർഗ്ഗങ്ങൾ, ഇതൊക്കെയാണ് ഇവർ കഴിച്ചിരുന്നത്. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് കാലങ്ങളൊക്കെ മാറി തീയൊക്കെ കണ്ടുപിടിച്ച സമയത്ത് പിന്നെയാണ് ഇവരെന്താക്കിയത്, ഭക്ഷണം ചൂടാക്കിയിട്ട് കഴിക്കാന്നുള്ള ഒരു അവസ്ഥ ഉണ്ടായത്. അപ്പൊ ഇത് ഏത് വിഭാഗത്തിലുള്ള ആളുകളാണ് നീ ഒന്ന് ഫോളോ ചെയ്യുമെന്ന് പറയണം. കാരണം നീ ആളുകൾ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ചൂടാവില്ല, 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 ചൂടാവരുത്. നീ ചൂടാകുമ്പോൾ ചിലപ്പോൾ നിന്റെ ബീറ്റകളൊക്കെ വിചാരിക്കും നീ യാസനോട് പറഞ്ഞിട്ടുണ്ടല്ലോ സ്റ്റിറോയിഡിന്റെ സൈഡ് എഫക്റ്റ് ആണ് ദേഷ്യം. ചൂടാവില്ല, ചൂടാവില്ല, സമാനപ്പെടി, നമുക്ക് സംസാരിക്കാമല്ലോ, സംസാരിക്കാം. അപ്പൊ നീ ഏത് വിഭാഗത്തിന്റെ ആളുകളാണ് നീ ഫോളോ അപ്പ് ചെയ്യുന്നുള്ള കാര്യം എന്താവണം, ഏത് പറയണം.
അങ്ങനാണോ പിന്നെ ചെയ്യുന്നത്? നീ എങ്ങനെയാണ് വേവിക്കാതാണോ ഭക്ഷണം കഴിക്കുന്നത്? അതല്ല നീ വേവിച്ചിട്ടാണോ ഭക്ഷണം കഴിക്കുന്നത്? കാരണം അണ്ടർ കേദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ള കാലത്ത് 10,000 വർഷങ്ങളും മുമ്പുള്ള ആ ആളുകൾ സ്വയം വേട്ടയാടി ഭക്ഷണം കഴിച്ചിരുന്നത് ആ മാംസം അച്ചയിൽ കഴിച്ചിരുന്നു. വേവിക്കാനുള്ള സജ്ജീകരണങ്ങളോ തീയോ കണ്ടുപിടിക്കുന്ന കാലഘട്ടമായിരുന്നു. അതാണോ നീ ഫോളോ ചെയ്യുന്നത്? അതല്ല പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് തീയൊക്കെ കണ്ടുപിടിച്ച സമയത്ത് ആണ് ഇവരെന്താക്കുന്നത്, പിന്നെ അത് വേവിച്ച് കഴിക്കുന്നത്. ആ വേവിച്ച് കഴിക്കുന്ന വീഡിയോസും ഞാൻ ഇതിനെ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതേത് കാറ്റഗറിയിലാണ് നീ ഫോളോ അപ്പ് ചെയ്യുന്ന എന്താകണം നീ പറയണം. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അവർ പിന്നെ ഒരുതരം എന്താ പറയുക, ഡയറ്റിങ് ഫോളോ ചെയ്തിട്ടില്ല, കലോറി നോക്കി കൂട്ടി ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്നാൽ നീ കഴിക്കുന്നതോ കലോറി നോക്കുന്നുണ്ട്, ഫാറ്റ് നോക്കുന്നുണ്ട്, ഷുഗർ നോക്കുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്. നിന്റെ വീഡിയോയിൽ നീ പറയുന്നുണ്ട്, യാസർ പറയുന്നുണ്ട് ഒരു നേരം മീലും ഒരു നേരം വെള്ളം കുടിക്കും. ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്, ഒരു നേരം മീലും വെള്ളം കുടിക്കുന്നുള്ള പറഞ്ഞു. ഇനി എൻ്റെ ഏതെങ്കിലും വീഡിയോയിൽ ചിലപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതെന്റെ ഭാഗത്തു നിന്ന് തെറ്റാണ്, അത് അങ്ങനെ പറഞ്ഞല്ല. ഞാൻ പറഞ്ഞത് എന്താണ്, ഒരു നേരം മീലും വെള്ളം അങ്ങനെയാണ് പറഞ്ഞത്. നീ നിന്റെ പഴയ വീഡിയോയിൽ നീ പറയുന്നുണ്ട്, ഒരുപാട് വീഡിയോയിൽ നീ പറയുന്നുണ്ട് ഒരു മീലും വെള്ളമാണ് കുടിക്കുന്നത് എന്നുള്ളത്. പല വീഡിയോയിലും അതൊക്കെ ഞാൻ സാക്ഷ്യത്തിൽ കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഞാനും നീ ഒരുപാട് വീഡിയോ റിയാക്ഷൻ ചെയ്ത സമയത്ത് സൽമാൻ ഞാൻ വെച്ച് ചലഞ്ച് ചെയ്തിരുന്നു. ആ സമയത്ത് നീ പറഞ്ഞു ഞാൻ 2 മീലും വെള്ളമാക്കിയിട്ടുണ്ടെന്നുള്ളത്. എങ്ങനെയാണ് പറഞ്ഞത്? 2 മീലും വെള്ളം. ഇപ്പൊ നീ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, യാസറെ നിങ്ങളൊക്കെ 3ഉം 4ഉം മീല് കഴിക്കുന്നതാണ് ഞാൻ ഒരു നേരം കഴിക്കുന്നതെന്ന്. അപ്പൊ അവിടെ തന്നെ എന്തായി, നിന്റെ എല്ലാ കള്ളിയും പൊളിഞ്ഞു. അപ്പൊ നിന്നെ വിശ്വസിച്ചിരുന്ന ഒരുപാട് ആളുകൾ നീ തന്നെയാണ് എന്താക്കിയത്, വഞ്ചിച്ചത്. നീ ഒരു മീല് വെള്ളവും ഒരു മീലും വെള്ളം കുടിക്കുന്നു പറഞ്ഞ നീ നിന്റെ വാക്ക് കേട്ട് ഒരുപാട് ആളുകൾ എന്ത് ചെയ്ത് അത് ഫോളോഅപ്പ് ചെയ്ത് നിന്നെ വിശ്വസിച്ചത്. പിന്നെ നീ പറഞ്ഞു എന്ത്, അത് 2 മീലാക്കി ഞാൻ വെള്ളം കുടിക്കുന്നുണ്ടെന്ന്. ആ വീഡിയോ പോയപ്പോ മൂന്നാമത്തെ വീഡിയോ നീ എന്ത് പറഞ്ഞു, യാസർ നീയൊക്കെ കഴിക്കുന്ന ഭക്ഷണം ഞാൻ ഒരു നേരമാക്കി കഴിക്കുന്നെന്ന്. അതൊരിക്കലും ഞങ്ങൾ കഴിക്കുന്ന 4 നേരം കഴിക്കുന്ന ഭക്ഷണം നിനക്ക് ഒരു സമയത്ത് കഴിക്കാൻ കഴിയൂല. അത് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവും, 100%. ഒന്നത്. ഇപ്പൊ എന്റെ വെയിറ്റ് 100 കിലോ ആണ്. അപ്പൊ എനിക്ക് ഇത്ര കലോറി കഴിക്കണം, ഏകദേശം ഒരു 3000 3400 കലോറി കഴിക്കണമെന്ന് എനിക്ക് കഴിക്കണം. അതുപോലെ നീ 70 കിലോ ഉള്ള ആളാണ്. അപ്പൊ നിനക്കും ഏകദേശം 2000 മുതൽ 2600 വരെ കലോറി നിനക്കും കഴിക്കണം. അത് ഒരു നേരം മീന് കൊണ്ട് കഴിക്കാൻ കഴിയൂല, ഒരിക്കലും എത്തിപ്പെടില്ല. ഇനി ഉദാഹരണം പറയാം, പണിക്കൊന്നും വർക്കൗട്ടൊന്നും ചെയ്യാത്ത സാധാരണ മനുഷ്യൻ, മൂപ്പർക്ക് ആ മനുഷ്യനുക്ക് കഴിക്കണം മാക്സിമം ഒരു നോർമൽ വ്യക്തിക്ക് 1600 1700 കലോറി ഭക്ഷണം കഴിക്കണം.
അതിപ്പോ നമ്മൾ നാട് കേരളത്തിൽ നമ്മൾ ജീവിക്കുന്നത്, നമ്മളെ ഭക്ഷണ രീതിക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അങ്ങനെ ഒരു ഭക്ഷണ രീതി നമുക്ക് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയാണ് ഇവൻ പറഞ്ഞ കലോറി എങ്ങനെയാണ് മാച്ച് ആവുന്നുണ്ടോ, ഇവൻ കഴിക്കുന്ന കലോറിയും നമ്മൾ കഴിക്കുന്ന കലോറിയും മാച്ച് ആവുന്നുണ്ടോ നമുക്ക് എന്താക്കാം ഒന്ന് നോക്കാം, ട്രൈ നോക്കാം. ഓക്കെ, മനുഷ്യന് ഒരു 65 മുതൽ 70 കിലോ ഉള്ളൊരു മനുഷ്യന് ഒരു ഏകദേശം ഒരു ആക്റ്റീവായി നടക്കുന്ന ഒരാൾ കഴിക്കേണ്ട കലോറി അത് നമുക്ക് പരിചയപ്പെടാം. അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ കേരളത്തിൽ കഴിക്കുന്ന റൈസ് മട്ട റൈസാണ് കഴിക്കുന്നത്. അത് വേവിച്ചിട്ട് 3 കപ്പ് എടുക്കാം. അതിന്റെ കലോറി വരുന്നത് എത്രയാണ്? 630 കലോറിയാണ് വരുന്നത്. നമ്മൾ കഴിക്കുന്ന സാധാരണ കഴിക്കുന്ന ഭക്ഷണമാണ് ഫിഷ് കറി. അത് 300 ഗ്രാം എടുക്കുക. അതിൽ കലോറി വരുന്നത് എത്രയാണ്? 600. അത് ചിക്കൻ കറി നമ്മൾ സാധാരണ നമ്മൾ കേരളക്കാർ കഴിക്കുന്നതാണ്. അതിൽ വരുന്നത് എത്രയാണ്? 300 ഗ്രാം ചിക്കൻ കറി എടുത്താൽ അതിൽ കിട്ടുന്ന കലോറി 450 ആണ്. അതുപോലെ തന്നെ കപ്പ, നമ്മൾ പൂള, അതുപോലെ നമ്മൾ ഉരുളക്കിഴങ്ങ്, അതുപോലെ മധുരക്കിഴങ്ങ്, ഇത് നമ്മളൊരു 300 ഗ്രാം കഴിച്ചാൽ അതും നമുക്ക് കിട്ടുന്ന കലോറി എത്രയാണ്? 270. അതുപോലെ തന്നെ കൊക്കനട്ട്, അത് അര സ്കൂപ്പ് നമ്മൾ 20 ഗ്രാം എടുത്ത് കഴിച്ചാൽ അതൊന്നും കിട്ടുന്ന എത്രയാണ്? 100 ഗ്രാം. പിന്നെ നമ്മൾ വെജിറ്റബിൾ കഴിക്കുന്ന ആളുകളാണ് അല്ലേ? ഈ വെജിറ്റബിൾ ഉദാഹരണം നമ്മൾ സാമ്പാർ കഴിക്കുന്ന ആളാന്ന് വിചാരിക്കുക. ഈ സാമ്പാറിൽ എല്ലാ വെജിറ്റബിളും അടങ്ങിയിട്ടുണ്ടാവും. അത് നമ്മൾ എല്ലാ കഷ്ണങ്ങളും എടുത്ത് കഴിക്കുമ്പോൾ ഒരു 250 ഗ്രാം എടുത്ത് നമ്മൾ കഴിക്കുകയാണ്. അത് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എത്രയാണ്? 200 ഗ്രാം കലോറിയാണ്. അത് ഈ ബോയിൽ എഗ്, അത് നമ്മളൊരു 3 എണ്ണം കഴിക്കുക. ആ കലോറി അതിൽ കിട്ടുന്ന കലോറി 210 ആണ്. ഓക്കെ, പിന്നെ നട്ട്സ് നമുക്കറിയാം, ബദാം, അതുപോലെ അക്രവട്ട്, പിസ്ത, ഇത് നമ്മളൊരു ദിവസം 30 ഗ്രാം കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന നമുക്ക് എത്രയാണ്? 170 ഗ്രാമാണ്. ഞാൻ പറഞ്ഞ ഒരു സാധാരണ ആക്ടിവിറ്റി നടക്കുന്ന ഒരാൾക്കുള്ള ഒരു പ്രോഗ്രാമാണ്. ഈ ആള് കഴിക്കുന്നത് കലോറി കഴിക്കുന്നത് 2200 2400 കലോറിയാണ് കഴിക്കുന്നത്. ഇത്രയും ഫുഡ് ഇവൻ ഏത് സമയത്താണ് കഴിക്കുന്നത്? രാവിലാണോ, ഇനി ഉച്ചക്കാണോ, വൈകുന്നേരമാണോ, കിടക്കാൻ പോകുമ്പോഴാണോ? ഒന്ന് പറയ്, ജനങ്ങൾക്ക് അറിയണ്ടേ, നമ്മക്കറിയണ്ടേ? എന്നിട്ട് ഇവൻ പറയാണ് ഞാൻ അണ്ടർ കേദർ ലൈഫ് സ്റ്റൈലാണ് കൊണ്ടുനടക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അണ്ടർ കേദർ ലൈഫിലെ ഫുഡാണ് ഞാൻ കൊണ്ടുനടക്കുന്നതെന്ന്. എന്തെങ്ങനെ പറഞ്ഞത്? ഈ വീഡിയോ കേൾക്കുന്നതിന് ചിന്തിച്ചു നോക്കിയൊന്ന്, ഇവൻ ഏത് സമയത്താണ് ഈ ഭക്ഷണം കഴിക്കുന്നത്? ഒന്ന് നിങ്ങൾ പറയും. ഇപ്പൊ ഓന് വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്. വർക്കൗട്ട് ചെയ്യുന്ന ആൾക്ക് ഇപ്പൊ ഞാൻ എന്റെ കാര്യം പറയാലോ, ഞാനൊരു 5 മീൽ കഴിക്കുന്ന ആളാണ്, കോമ്പറ്റീഷൻ സമയത്ത് കഴിക്കുന്ന ആളാണ്. ഇപ്പൊ നോർമൽ സമയമാണ്, ഒരു 4 മീലുകൾ ഞാൻ കഴിക്കും. എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. കാരണം നമുക്കത് ആവശ്യമാണ്. നമുക്ക് പ്രോട്ടീൻ വേണം, കാർബ് വേണം, ഫാറ്റ് വേണം, ഷുഗർ വേണം, ഇതൊക്കെ നമ്മുടെ ബോഡിക്ക് വേണം. അതുണ്ടായാലും നമ്മുടെ മസിൽ ഉണ്ടാവുള്ളൂ, ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.